ഗാസയിൽ രൂക്ഷമായ ആക്രമണം തുടരുന്നതിനിടെ ഇസ്രയേൽ നഗരമായ അഷ്ദോദിലേക്ക് റോക്കറ്റ് ആക്രമണം. അഷ്ദോദിലേക്ക് രണ്ട് റോക്കറ്റുകൾ വിക്ഷേപിക്കപ്പെട്ടതായി ഇസ്രയേൽ സൈന്യം പറയുന്നു. വടക്കൻ ഗാസ മുനമ്പിൽ നിന്നാണ് തങ്ങളുടെ തുറമുഖ നഗരത്തിലേക്ക് റോക്കറ്റുകൾ വന്നതെന്നും I D F ആരോപിക്കുന്നു. ഒരു റോക്കറ്റ് വ്യോമ പ്രതിരോധ സംവിധാനം തടഞ്ഞു, രണ്ടാമത്തേത് തുറന്ന പ്രദേശത്തേക്ക് പതിച്ചു. ഏപ്രിൽ ആറിനു ശേഷം അഷ്ദോദിൽ ആദ്യമായാണ് ആക്രമണം നടക്കുന്നത്. പരിക്കുകളോ വലിയ നാശനഷ്ടങ്ങളോ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. സംഭവത്തിന്റെ ഉത്തരവാദിത്തം ആരും ഏറ്റെടുത്തിട്ടില്ല. തെക്കൻ ലബനനിൽ ഇസ്രയേൽ സൈന്യം നടത്തിയ ഡ്രോൺ ആക്രമണത്തിൽ മൂന്ന് കുട്ടികൾ ഉൾപ്പെടെ അഞ്ചു പേർ കൊല്ലപ്പെട്ടു. ബിൻത് ജുബൈൽ ടൗണിലാണ് ആക്രമണമുണ്ടായതെന്നും ലബനീസ് ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. ഒരു ബൈക്കിനും മറ്റൊരു വാഹനത്തിനും നേരെയാണ് ആക്രമണമുണ്ടായത്. പിതാവും മൂന്ന് കുട്ടികളും മരിച്ചവരിൽ ഉൾപ്പെടുന്നു. അവരുടെ അമ്മയ്ക്ക് പരിക്കേറ്റു. അതേസമയം ആക്രമണത്തിൽ ഹിസ്ബുള്ള അംഗത്തെ വധിച്ചതായി ഇസ്രയേൽ സൈന്യം പ്രസ്താവനയിൽ പറഞ്ഞു. സംഭവങ്ങളുമായി ബന്ധമില്ലാത്ത ഏതാനും സിവിലിയന്മാർ കൊല്ലപ്പെട്ടതായും അതിൽ ഖേദിക്കുന്നതായും ഇത് പരിശോധിക്കുകയാണെന്നും സൈന്യം അറിയിച്ചു. ഇസ്രയേൽ ആക്രമണം തുടരുമ്പോൾ നിരായുധീകരണത്തെക്കുറിച്ച് ചർച്ച ചെയ്യുന്നത് പോലും പിഴവാണെന്ന് ഹിസ്ബുള്ള പ്രതികരിച്ചു. ഹിസ്ബുള്ളയെ വർഷാവസാനത്തോടെ പൂർണ്ണമായി നിരായുധീകരിക്കാനുള്ള നിർദ്ദേശം നേരത്തെ യു എസ് ലെബനന് മുന്നിൽ വെച്ചിരുന്നു. അതിനിടെ പലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിച്ച് യു കെ ഉൾപ്പെടെ കൂടുതൽ രാജ്യങ്ങൾ രംഗത്ത്. പലസ്തീൻ ജനത സമാധാനത്തോടെ ജീവിക്കാൻ അർഹരെന്ന് യു കെ പ്രധാനമന്ത്രി പറഞ്ഞു. കാനഡയും ഓസ്ട്രേലിയയും പലസ്തീനെ രാജ്യമായി അംഗീകരിച്ചു. ഇതിനിടെയും ഗാസയിൽ കൂട്ടക്കുരുതി നടത്തുകയാണ് ഇസ്രയേൽ. പലായനം ചെയ്തു പോകുന്നവരെ ഉൾപ്പെടെ എഴുപത്തിയഞ്ചു പേരെ കൂടി കൊന്നു. ഫ്രാൻസും സൗദി അറേബ്യയും ചേർന്ന് നടത്തുന്ന നയതന്ത്ര നീക്കത്തിന്റെ ഭാഗമായി യു എൻ പൊതുസഭ വിളിച്ചു ചേർത്തിരുന്നു. ഇതിന് തൊട്ടുമുന്നെയാണ് അമേരിക്കയുടെയും ഇസ്രയേലിന്റെയും എതിർപ്പ് മറികടന്ന് ബ്രിട്ടൻ നിലപാട് വ്യക്തമാക്കിയത്. മിഡിൽ ഈസ്റ്റിൽ വർദ്ധിച്ചുവരുന്ന ഭീകരാവസ്ഥയുടെ പശ്ചാത്തലത്തിൽ സമാധാനം നിലനിർത്താൻ ദുരാഷ്ട്ര പരിഹാരത്തിനായാണ് ബ്രിട്ടൻ പ്രവർത്തിക്കുന്നത്. സുരക്ഷിതവും സുസ്ഥിരവുമായ ഇസ്രയേലും സ്വതന്ത്രമായ പലസ്തീനും സാധ്യമാകണം. ഇസ്രയേലിന്റെ പലസ്തീൻ വംശഹത്യയും യു കെ പ്രസിഡന്റ് രൂക്ഷമായാണ് വിമർശിച്ചത്. പലസ്തീന് നൽകുന്ന അംഗീകാരം ഒരിക്കലും ഹമാസിനുള്ളതല്ല എന്നും പറഞ്ഞു. കാനഡ, ഓസ്ട്രേലിയ തുടങ്ങി പത്തിലേറെ രാജ്യങ്ങൾ പലസ്തീനെ അംഗീകരിച്ചിട്ടുണ്ട്. യൂറോപ്പിൽ നിന്ന് Portugal, Belgium, Malta, Andorra, Luxembourg രാജ്യങ്ങളും അംഗീകാരം പ്രഖ്യാപിച്ചിട്ടുണ്ട്. പ്രധാന രാഷ്ട്രങ്ങളുടെ പലസ്തീൻ അംഗീകാരം ഇസ്രയേലിനും അമേരിക്കയ്ക്കും കനത്ത തിരിച്ചടിയാകും. ലോകവ്യാപകമായി വൻ പ്രതിഷേധം തുടരുമ്പോഴും പലസ്തീൻ രാഷ്ട്രത്തെ കൂടുതൽ രാജ്യങ്ങൾ അംഗീകരിച്ച് രംഗത്ത് വരുമ്പോഴും ഗാസയിൽ സമാനതകളില്ലാത്ത ആക്രമണം അഴിച്ചുവിടുകയാണ് ഇസ്രയേൽ. ഗാസ സിറ്റിയിൽ ശേഷിക്കുന്ന പാർപ്പിട സമുച്ചയങ്ങളും ബോംബ് വെച്ച് തകർക്കുന്നത് തുടരുന്ന ഇസ്രയേൽ സൈന്യം ഇന്നലെ നടത്തിയ ആക്രമണങ്ങളിൽ നാൽപ്പത്തിയാറ് പലസ്തീൻകാർ കൊല്ലപ്പെട്ടു. ഗാസ സിറ്റിയിലെ അഭയാർത്ഥി ക്യാമ്പിലെ ബോംബാക്രമണത്തിലാണ് പത്തൊമ്പത് സ്ത്രീകളടക്കം നാൽപ്പത് പേർ കൊല്ലപ്പെട്ടത് എന്നും അൽഷിബ ആശുപത്രി അധികൃതർ അറിയിച്ചു. നാലര ലക്ഷത്തോളം പലസ്തീൻകാർ ഗാസ സിറ്റി വിട്ടുവെങ്കിലും ആറ് ലക്ഷത്തിലേറെ പേർ യുദ്ധഭൂമിയിൽ തുടരുകയാണ്. ഇതിനിടെ യുദ്ധം നിർത്തി ബന്ദികളെ മോചിപ്പിക്കാൻ ഹമാസുമായി കരാറുണ്ടാക്കണമെന്നാവശ്യപ്പെട്ട് ജെറുസലേമിൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ വസതിക്ക് മുന്നിൽ ആയിരക്കണക്കിന് ഇസ്രയേൽ പൗരന്മാർ പ്രകടനം നടത്തി. ഗാസ സിറ്റിയിൽ നിന്നും ജനങ്ങൾ പലായനം ചെയ്യേണ്ടി വരുന്നതിനെ ലിയോ മാർപ്പാപ്പ അപലപിച്ചു. ബ്രിട്ടൻ അടക്കം രാജ്യങ്ങൾ പലസ്തീനെ അംഗീകരിച്ചത് ഹമാസിനുള്ള വലിയ സമ്മാനമാണെന്ന് വിമർശിച്ച നെതന്യാഹു ജോർദാൻ നദിക്ക് പടിഞ്ഞാറ് പലസ്തീൻ രാഷ്ട്രമുണ്ടാവാൻ പോകുന്നില്ലെന്നും പറഞ്ഞു. വെസ്റ്റ് ബാങ്ക് കുടിയേറ്റം തുടരുമെന്നും വ്യക്തമാക്കി.
ഫ്രാൻസിൽ ആഭ്യന്തര മന്ത്രാലയ ഉത്തരവ് ലംഘിച്ച് ടൗൺ ഹാളുകളിൽ പലസ്തീൻ പതാക ഉയർത്താൻ ഒട്ടേറെ മേയർമാർ തീരുമാനിക്കുകയും ചെയ്തു. ഇതുവരെ ഗാസയിൽ കൊല്ലപ്പെട്ടവർ അറുപത്തി അയ്യായിരത്തി ഇരുന്നൂറ്റി എൺപത്തി മൂന്നായി ഉയർന്നു. News desk Keralakaumudi.